Hello, good morning friends. നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വന്നത്. ഇന്നലെ എന്റെ ബ്രദർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നു. അത് തുറന്നു നോക്കിയപ്പോൾ എന്തായിരുന്നെന്നറിയോ? ദേ നോക്കിക്കേ എന്താണെന്ന്. I am so happy to see this. കാരണം ഞാനിങ്ങനെ മനസ്സ് വിചാരിക്കുന്നുണ്ട് വാങ്ങണോ വേണ്ടായോ, വാങ്ങണോ വേണ്ടായോ. പിന്നെ അങ്ങ് മനസ്സ് മടിച്ചു. കാരണം ഈ ചാനൽ നല്ല രീതിയിൽ പോയി കഴിഞ്ഞിട്ട് വാങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ എനിക്കൊരു സർപ്രൈസായിട്ട് എന്റെ ബ്രദർ ഇതെനിക്ക് കൊണ്ട് തന്നു. കണ്ടോ? അപ്പോൾ എന്റെ ഹസ്ബൻഡാണ് അത് പൊട്ടിച്ചൊക്കെ നോക്കുക എങ്ങനെയാണ് എന്തോ. അപ്പോൾ എനിക്കിതിനെപ്പറ്റി അങ്ങ് ഒന്നും അറിയില്ലേ. അപ്പം പുള്ളിക്കാരനതൊക്കെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കാണിച്ചു തരാൻ പോവുകയാണ് എനിക്ക്. അപ്പം നിങ്ങളും കൂടെ ഇത് കണ്ടോ? ഈ അറിയാൻ വയ്യാത്ത ആരുണ്ടെങ്കിൽ, എന്നെപ്പോലെ അറിയാൻ വയ്യാത്ത ആർക്കൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനമാകട്ടെ എന്നോർത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോ. ഇതിന് വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. ആമസോണിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. 802, 802 രൂപ. നല്ല സാധനമാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ല, ആദ്യമേ പറഞ്ഞില്ല, എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. പക്ഷെ കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ദേ ഇതൊക്കെ എടുത്ത് നല്ല പാക്കേജൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല കവറിങ്ങൊക്കെയാണ്. അല്ലെങ്കിൽ ആമസോണിന്റെ പ്രോഡക്റ്റ് പൊതുവേ നല്ല സാധനങ്ങളാണ് വരുന്നത്. ഞാൻ സാധാരണ ആമസോണിൽ നിന്നാണ് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാനും മേടിക്കുക. പക്ഷേ ഇതൊരു വല്ലാത്ത സർപ്രൈസായിപ്പോയി. ഞാൻ മനസ്സിൽ കൊണ്ടുകിടന്ന ആഗ്രഹം പെട്ടെന്ന് എന്റെ മുമ്പിൽ വന്നു എന്ന് പറയുമ്പം എനിക്ക് ഭയങ്കര സർപ്രൈസായിപ്പോയി കേട്ടോ. അപ്പോൾ എന്റെ വീട് കായംകുളമാണ്. എന്റെ ബ്രദർ കായംകുളത്തു നിന്നാണ്. ഇവിടെ തിരുവല്ല നിരണം, ഞാൻ നിങ്ങളോട് നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് നിരണമാണ് എന്റെ വീടെന്ന്. അപ്പം അവൻ ഇന്നലെ എന്നെ കാണാൻ വന്നപ്പം എനിക്ക് കൊണ്ടുതന്ന ഗിഫ്റ്റാണിത്. അപ്പം ചേട്ടാ ഇതൊക്കെ എടുത്ത് വെക്കുക കണ്ടോ. നമ്മുടെ മൊബൈൽ വെക്കാനുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ട് അതിന്റെ അകത്ത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടാണെങ്കിൽ നല്ല പൊരിഞ്ഞ മഴ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു, പൊരിഞ്ഞ മഴയാണ്. മിനിഞ്ഞാന്നങ്ങോട്ട് പിന്നെ വയലിൽ വിത്തൊക്കെ വിതച്ചതേ ഉള്ളൂ. പക്ഷേ ഈ മഴ പെയ്യുന്നത് കാരണം നമുക്കിത് നഷ്ടമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ, കണ്ടിന്യൂസ് ആയിട്ട് മഴയാണ്. അപ്പം ഞങ്ങളുടെ വീടിന് മുൻവശത്തൊരു ചെറിയ തോട് പോകുന്നുണ്ട്, ആ തോടൊക്കെ നിറഞ്ഞു. അപ്പം കണ്ടോ ചേട്ടൻ കാണിക്കുന്നതൊക്കെ കണ്ടോ, ഇങ്ങനെ സ്റ്റാൻഡെല്ലാം അതെല്ലാം ഫ്ലെക്സിബിളാണ്. നമുക്കത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് നമ്മുടെ പൊക്കം അനുസരിച്ച് നമുക്ക് വെക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം thank you, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much. Love you all. God bless you, God bless you. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, ആരും ഉപേക്ഷ വിചാരിക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല ഫ്രണ്ടായി സഹോദരിയായിട്ട് എന്നെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം. Okay, thank you, thank you, God bless you.